ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു സോളാർ പാനൽ കിട്ടിയിരിക്കുകയാണ്. ഒരു ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കിട്ടിയ ഒരു സോളാർ പാനലാണ്. എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ എടുത്ത് കളഞ്ഞതായിരിക്കും, ഒഴിവാക്കിയതാണ്. കാര്യം ഒരു മതിലിൻ്റെ പുറത്ത് ചാരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്ലാസ്സൊക്കെ ചാരി വയ്ക്കുന്നത് പോലെ വെറുതെ എടുത്ത് ചാരി വെച്ചിരുന്നതാണ്. അപ്പോൾ ആ വീട്ടുകാരായിട്ട് അവിടെ ഒരു വീടുണ്ടായിരുന്നു, അവരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെ സാധനം അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എടുത്തോട്ടേന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എടുത്തുകൊണ്ട് പോകും പറഞ്ഞു. അങ്ങനെ കിട്ടിയൊരു സാധനമാണ്. അപ്പം ഉപേക്ഷിക്കപ്പെട്ടൊരു സോളാർ പാനലാണ് ഈ ഒരു പാനൽ. ഓൾട്ടറേറ്റിംഗ് നോക്കി, റീച്ചോ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ ആ ഒരു റിക്കോ എന്ന് പറഞ്ഞ കമ്പനിയാണ്. വോൾട്ട് 8 വോൾട്ട് വരുന്നുണ്ട്. ഒരു 310 .310, അതായത് ഒരു 300 ഒരു സംതിങ് ഒരു 500 മില്ലി ആമ്പിയർ പോലും ഇല്ല. നമുക്ക് അര മില്ലി ആമ്പിയർ അത്രേ ഉള്ളൂ. സംഭവങ്ങളെല്ലാം കുറവാണ്. പക്ഷെ നമുക്കിത് നോക്കാം, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ എന്തായാലും സാധനം ഏറ്റെടുത്തേക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തിക്കുകയാണ്. ഈ ഒരു പാനൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. വീട്ടിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ഇത് നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് മ്യൂസിക്കായിട്ട് ബന്ധമുള്ളതായതുകൊണ്ട് വീട്ടിൽ ഒരു രണ്ട് റേഡിയോ കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഒരു റേഡിയോ എടുത്ത് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ നോക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഒരു റേഡിയോ ഇതാണ്, പിന്നെ ഒരു റേഡിയോ ഇതാണ്. ഇതിലേതെങ്കിലും നമുക്കൊന്ന് എടുക്കാം. ഒരു കാര്യം ചെയ്യാം, ഈ റേഡിയോ എടുക്കാം. ഇത് ഫിലിപ്സിൻ്റെ ഒരു പഴയ റേഡിയോ ആണ്. പഴയതെന്ന് വെച്ചാൽ ഇപ്പോഴും ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, ഒരു 1000 രൂപയ്ക്കകത്ത് വരും. ഇതെനിക്ക് 25 രൂപയ്ക്ക് കിട്ടിയതാണ് ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. സാധനം ആവശ്യമാണ് മൾട്ടിമീറ്റർ വേണം. കാര്യം സോളാർ പാനൽ വർക്ക് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം കൂടെ നമുക്ക് അറിയണം. അപ്പോൾ ഈ ഒരു മൾട്ടിമീറ്ററും കൂടെ അതിന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് കോട്ടൺ വേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം പൊടി അടിച്ചിരിക്കുകയാണ് ഈ പാനൽ. അപ്പോൾ അത് ഒന്ന് വൃത്തിയാക്കണം. ആക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വർക്ക് അങ്ങ് തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണുള്ളത്. ഈ പാനൽ അപ്പാടെ പൊടിയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് ഈ പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നു. ഒന്ന് ക്ലീൻ ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെ സോളാർ പാനൽ ആക്രിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പൊടി ഉണ്ടായിരിക്കും. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം ആദ്യമായിട്ട്. അതിനുശേഷം നമ്മളിനി ഇത് ഒന്ന് വെയിലത്ത് വയ്ക്കുന്നു. വെയിലത്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് എത്ര വോൾട്ട് വരുന്നു എന്നാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത് ഗെയ്സ്. അപ്പോൾ നമ്മളിത് വെയിലത്തോട്ട് വയ്ക്കുകയാണ്. ജസ്റ്റ് നല്ല വെയിലുള്ള ഒരു ഭാഗത്തേക്ക് കൊണ്ട് വെച്ചു. ഇനി നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതിൽ നിന്ന് എത്ര വോൾട്ട് വരുന്നു എന്ന് നോക്കാം ഗെയ്സ്. ഇതിൽ നമുക്ക് ഒരു ചുവപ്പ് വയറും ഒരു കറുത്ത വയറും കാണാം. അതിൽ ചുവപ്പ് പോസിറ്റീവും കറുപ്പ് നെഗറ്റീവുമാണ്. അപ്പോൾ മൾട്ടിമീറ്ററിൽ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. അത് നോക്കി നമ്മളിതിൽ കൊടുക്കുക. എന്നിട്ട് എത്ര വോൾട്ടാണ് ഇതിൽ വരുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഗെയ്സ്, നമുക്ക് ഇതിനകത്ത് DC 9 volt വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റേഡിയോ ഇപ്പോൾ നമുക്ക് റേഡിയോ നോക്കാം. രണ്ട് ബാറ്ററിയാണ് ഇടാനുള്ളത്. അപ്പോൾ അത് 3 വോൾട്ട് തൊട്ട് വർക്കാവും. അതായത് 3 വോൾട്ടാണ് അവർ പറയുന്നത് ഇതിനകത്ത്. ഫിലിപ്സിൻ്റെ റേഡിയോ ആണ്. അപ്പോൾ നമുക്ക് 3 വോൾട്ട് തൊട്ട് ഇത് വർക്കാവുക എന്നുള്ളതാണ്. കൃത്യം 3 വോൾട്ട് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് 3 വോൾട്ട് തൊട്ട് ഇതിനകത്തൊരു 9 വോൾട്ട് വരെ കൊടുക്കാം. 9 10 വോൾട്ടൊക്കെ കൊടുത്ത് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നും ആവത്തില്ല. കാര്യം എൻ്റെ സർക്യൂട്ട് ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞത് നമുക്ക് 3 വോൾട്ടെങ്കിലും ഇതിനകത്ത് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇനി ഈ ഇപ്പോൾ നമുക്ക് വേറെ സർക്യൂട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഡയറക്റ്റ് സോളാർ പാനലിൽ നിന്ന് ഡയറക്റ്റ് ഇതിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വർക്ക് ആവുന്നുണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാം.
സർക്യൂട്ട് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ചെറിയൊരു സർക്യൂട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇതിനകത്ത് കപ്പാസിറ്ററും ഒക്കെ ഇട്ടിട്ട് ചെറിയൊരു സർക്യൂട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് അതിൽ നിന്ന് നമുക്ക് 9 വോൾട്ടാണ് അവർ 8 വോൾട്ടാണ് അതിൽ പറയുന്നത്. പക്ഷേ നമുക്കിവിടെ ഒരു 9 വോൾട്ടോളം കിട്ടുന്നുണ്ട്, 8.9 വരെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് അത് ഈ 8.9 എന്ന് പറഞ്ഞാൽ ഈ റേഡിയോ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് കുറയും, പിന്നെയും കുറയും, നല്ലപോലെ കുറയും. കാര്യം സോളാർ പാനലാണ്, ബാറ്ററി പോലെ കണ്ടിന്യൂസ് ഇങ്ങനെ വർക്ക് വന്നുകൊണ്ടേ ഇരിക്കില്ല, വോൾട്ട് വന്നുകൊണ്ടേ ഇരിക്കില്ല. സോളാർ പാനൽ വളരെ ശക്തി കുറഞ്ഞ, ഇതുപോലത്തെ കുഞ്ഞ് സോളാർ പാനലാണ്, ശക്തി കുറഞ്ഞ ഒരു വോൾട്ടാണ് അതിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് നോക്കാം, ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഞാൻ റേഡിയോ ആയിട്ട് ഒന്ന് കണക്ട് ചെയ്തു, ആൻറ്റിന ഒന്ന് പൊക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന വോൾട്ട് ഇപ്പം ഏകദേശം 7 വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പം ഓക്കെ, നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, റേഡിയോ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ഒന്ന് നമുക്ക് നോക്കാം. റേഡിയോയ്ക്കും പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. ഞാനൊരു വയർ പുറത്തേക്ക് ഇട്ടിട്ട് പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ കൊടുത്തേക്കാണ്. ചുവപ്പ് വയർ പോസിറ്റീവ്, വെള്ള വയർ അല്ലെങ്കിൽ സോളാർ പാനലിൽ നിന്ന് വരുന്ന കറുത്ത വയർ നെഗറ്റീവാണ്. അപ്പം നമുക്ക് ഇനി ഈ ഒരു റേഡിയോ ഓൺ ചെയ്ത് നോക്കാം, ഓൺ ആകുന്നുണ്ടോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ ഗൈസ്, ഈ റേഡിയോ ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റേഷൻ ഒന്ന് ട്യൂൺ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ റേഡിയോ വർക്ക് ആവുന്നുണ്ട്. ഇപ്പം ആ ഒരു സോളാർ പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റേഡിയോ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ റേഡിയോ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ റേഡിയോ വർക്ക് ചെയ്തു. നമ്മളെ സോളാർ പാനൽ വെച്ചിട്ട് വെറുതെ കിട്ടിയൊരു സോളാർ പാനലാണ്. അത് വെച്ച് പിന്നെ ഒരു റേഡിയോ വീട്ടിലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാനത് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. റേഡിയോ ഇപ്പോൾ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ യൂസ് ചെയ്യാം. പക്ഷേ സോളാർ പാനലിൻ്റെ വോൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരു 10 വോൾട്ടിനൊക്കെ അകത്തൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ റേഡിയോ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ 18 വോൾട്ട് അതിന് മുകളിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റേഡിയോ കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ റേഡിയോ കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ 10 വോൾട്ടിന് താഴോട്ടൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ റേഡിയോ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് റൺ ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതൊന്നും അടുത്ത് ആർക്കും ആക്രി കൊടുക്കരുത്, ആക്രി കൊടുത്ത് ഒഴിവാക്കാൻ ശ്രമിക്കരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊരു ഇതുണ്ട്, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ചെറിയ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ എടുത്ത് ആക്രി കൊടുക്കും. അപ്പോൾ ഇതുപോലത്തെ റേഡിയോക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഇപ്പോൾ എനിക്കിത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കിത് ഞാനിത് ശരിയാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ച്, ഈ കറക്കുന്ന സ്വിച്ചാണ്, ചെറുതായിട്ട് ഈ കറക്കുന്ന ആ സ്വിച്ചാണ്. ആ സ്വിച്ചിൻ്റെ ചെറിയൊരു കോൺടാക്റ്റ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്ത് ശരിയാക്കിയപ്പോൾ അത് ശരിയായി. അപ്പോൾ അതുപോലെ ഇത് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഇതിന് കാണത്തുള്ളൂ. ഇതുപോലത്തെ റേഡിയോകളൊന്നും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകില്ല. പിന്നെ ഹൈ വോൾട്ടൊക്കെ പിടിച്ച് കൊടുത്താൽ റേഡിയോ അടിച്ചു പോകും. അങ്ങനത്തെ ചെറിയ എന്തെങ്കിലും പ്രശ്നം അല്ലാതെ ഇതുപോലത്തെ റേഡിയോ വെറുതെ പാഴായി പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് പാഴാക്കി കളയരുത് നിങ്ങൾ. നിങ്ങൾക്ക് ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ചെയ്ത് നോക്കിയത്. ഇതാണ് സോളാർ പാനൽ, ചെറിയ സോളാർ പാനലാണ്. എനിക്ക് ഇതുപോലത്തെ സോളാർ പാനൽ വേറെ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വച്ച്, അതും ഇതുപോലെ തന്നെ കിട്ടിയതാണ്. അത് വച്ചിട്ട് ഞാനൊരു മൊബൈൽ പവർ ബാങ്ക് വീട്ടിൽ ഫോൺ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വീട്ടിൽ കറണ്ട് പോകുന്ന സമയത്ത് ലൈറ്റ് തെളിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വച്ചേക്കാണ്. അപ്പോൾ അതിനൊരു സർക്യൂട്ട് ചെയ്യണം. സർക്യൂട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അത് വെച്ച് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ചെയ്തിട്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. ഇത് പെട്ടെന്ന് എനിക്കിതൊരു സോളാർ പാനൽ കിട്ടിയപ്പോൾ ഞാനിത് ചെയ്തതാണ്, നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ഓക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് എവിടെന്നെങ്കിലും കാണുന്നു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റേഡിയോയൊക്കെ ചിലപ്പോൾ വില കുറച്ച് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിത് 25 രൂപയ്ക്ക് എന്താണ് ഈ റേഡിയോ അന്ന് എനിക്ക് കിട്ടിയത്. സോളാർ പാനൽ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ഇതുപോലത്തെ പ്രോജക്റ്റുകൾ ഇപ്പോൾ ഇത് വെച്ച് റേഡിയോ മാത്രമല്ല, നമുക്ക് പല സാധനങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ എനിക്കിപ്പോൾ റേഡിയോ വർക്ക് ചെയ്യിപ്പിക്കാനാണ് തോന്നിയത്, അതുകൊണ്ട് ഞാനത് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇവിടെ ഒരു പൂച്ചക്കുട്ടനുണ്ട്. പൂച്ചക്കുട്ടൻ്റെ രണ്ട് കാലും തളർന്നു പോയതാണ്. അപ്പോൾ അതിന് നടക്കാനൊന്നും പറ്റത്തില്ല. അതിനെ നമ്മളൊരു 3 വർഷമായിട്ട് വീട്ടിൽ ഇട്ട് വളർത്തുകയാണ്. ഒരു കൂടിനകത്തിട്ട് നല്ലൊരു കൂടൊക്കെ ഒരുക്കിയാണ് അതിനകത്തിട്ട് വളർത്തുകയാണ്. അപ്പോൾ ഇത് ആ പൂച്ചക്കുട്ടന് പാട്ട് കേൾക്കുന്നതിന് വേണ്ടി ഞാനങ്ങ് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പോവുകയാണ്. വീടിൻ്റെ ടെറസിൽ ഈ സോളാർ പാനൽ ഈ റേഡിയോ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. വെയിൽ വരുന്ന സമയത്ത് ഇത് പാടും, വെയിലില്ലാത്ത സമയത്ത് ഇത് പാടത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒരു മ്യൂസിക്. കാര്യം ആ പൂച്ചക്കുട്ടന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് വീട്ടിൽ ജനിച്ച കാലം മുതലേ പാട്ട് കേട്ട് വളർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാട്ടിനോട് അതിന് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ആ പൂച്ചക്കുട്ടന് വേണ്ടി ഞാനിന്ന് ഈ ഒരു സംഭവം കൊടുക്കുകയാണ്, ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാനിത് ടെറസിൻ്റെ മുകളിൽ ഒരിടത്ത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വയറെടുത്ത് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ആ റേഡിയോ താഴെ നമുക്ക് വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചക്കൂടിന് പാട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കൂടിൻ്റെ തൊട്ട് ബാക്കിൽ, ഇതാണ് അതിൻ്റെ കൂട്, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഞാൻ ഫിക്സ് ചെയ്തു. നമുക്കിനി പാട്ടിട്ട് നോക്കാം.
ഗ്രാം മുതലുള്ള ചെയിൻ ബ്രേസ്ലെറ്റ്.
ഓക്കെ, ഇനി ഇതിവിടുത്തെ ഒരു സ്ഥിരം കക്ഷിയായിട്ടിരിക്കും. ഓൺ പൊസിഷനിലായിരിക്കും എപ്പോഴും ഇത് പാട്ട് കേൾക്കും. വെയിൽ വരുമ്പോൾ പാട്ട് കേൾക്കും, വെയിലില്ലാത്തപ്പോൾ ഓഫാവും, വൈകുന്നേരം ആകുമ്പോൾ ഓഫാവും. അപ്പോൾ ഈ ഒരു സാധനം നമ്മളിവിടെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രോജക്റ്റ്, നമ്മുടെ പരീക്ഷണം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. Okay, thank you.